അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ നബിയ്യിന വഹബീബിന വസയ്യിദിന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹമുള്ള മുജാഹിദ് ചിന്താധാര വാട്സാപ്പ് ഗ്രൂപ്പിലെ സഹോദരി സഹോദരങ്ങളെ, പരമകാരുണികനായ അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ കൃപയും കാരുണ്യവും രക്ഷയും സമാധാനവും നമ്മിലെല്ലാം സദാ വർഷിപ്പിക്കുമാറാവട്ടെ. ആമീൻ. നമ്മുടെ ഗ്രൂപ്പിലെ പ്രിയങ്കരനായ സുഹൃത്ത് നിസ്മോൻ ഒരു ചോദ്യം തന്നിട്ടുണ്ട്. വേൾഡ് ലേബർ ഡേ ആയിട്ടുള്ള മെയ് 1-ന് ആളുകൾ സോഷ്യൽ മീഡിയയിൽ പ്രവാചകൻ്റേതെന്ന രീതിയിൽ ഒരു ഹദീസ് പ്രചരിപ്പിക്കുന്നു. അതിൻ്റെ സ്വീകാര്യത എത്രത്തോളമുണ്ട് എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം. ഇങ്ങനെയാണ് ആ ടെക്സ്റ്റ്. ഒരുപാട് പേർ വന്ന് പ്രവാചകൻ മുഹമ്മദ് നബിക്ക് ഹസ്തദാനം ചെയ്യുമ്പോൾ ഒരാൾ മാത്രം അടുത്തേക്ക് വരാതെ മാറി നിൽക്കുന്നത് പ്രവാചകന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അദ്ദേഹത്തെ അടുത്തേക്ക് വിളിച്ച് എന്താണ് നിങ്ങൾ അടുത്തേക്ക് വരാതെ മാറി നിൽക്കുന്നതെന്ന് ആരാഞ്ഞു. ഒരുപാട് കട്ടിയുള്ള ജോലികൾ ചെയ്ത തൻ്റെ കൈകൾ തഴമ്പ് വന്ന് പരുക്കനായിപ്പോയെന്നും ആ കൈകൊണ്ട് ഹസ്തദാനം നടത്തിയാൽ അത് അങ്ങേക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയാലോ എന്ന് വിചാരിച്ചാണ് മാറി നിന്നതെന്നും മറുപടി നൽകി. ഇത് കേട്ട പ്രവാചകൻ അദ്ദേഹത്തെ തൻ്റെ ശരീരത്തോട് ചേർത്ത് പിടിച്ച് അദ്ദേഹത്തിൻ്റെ കൈകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഉറക്കെ വിളിച്ചു പറഞ്ഞു, നാളെ സ്വർഗത്തിൽ പ്രവേശിക്കുന്ന കൈകൾ നിങ്ങൾക്ക് കാണണമോ എങ്കിൽ ഇങ്ങോട്ട് നോക്കുക. ബ്രാക്കറ്റിൽ ഹദീസ് എന്നാണ് കൊടുത്തിട്ടുള്ളത്. ഏത് ഗ്രന്ഥം എന്ന് കൊടുത്തിട്ടില്ല. അപ്പൊ ബുഖാരിന്നോ മുസ്ലിമെന്നോ തുർമുദി എന്നൊന്നും കൊടുത്തില്ല, ഹദീസ് എന്ന് മാത്രം. എന്നിട്ട് ചുവട്ടിൽ എഴുതിയിട്ടുണ്ട്, ഏവർക്കും തൊഴിലാളി ദിനാശംസകൾ എന്നാണ് കൊടുത്തിട്ടുള്ളത്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇവിടെ അറിയപ്പെടുന്ന ഒരുപാട് ഹദീസിൻ്റെ ഗ്രന്ഥങ്ങളുണ്ട്. ബുഖാരിയുണ്ട്, മുസ്ലിമുണ്ട്, തുർമുദിയുണ്ട്, ഇബ്നു മാജയുണ്ട്, അബൂദാവൂദുണ്ട്, അങ്ങനെ തുടങ്ങി നിരവധി ഹദീസിൻ്റെ ഗ്രന്ഥങ്ങൾ. അവയിലൊന്നും തന്നെ ഇതുപോലെയുള്ള ഈ വായിച്ചതിന് സമാനമായിട്ടുള്ള അറബി ടെക്സ്റ്റുള്ള ഒരു ഹദീസ് നമുക്ക് കാണാൻ സാധിച്ചിട്ടില്ല. പിന്നെ സാധിച്ച നമുക്ക് ലഭ്യമായിട്ടുള്ള ഏകദേശം ഇതിനോട് ഇതിലെ ചില പരാമർശങ്ങൾ വരുന്ന വചനങ്ങൾ നമുക്ക് ഇവിടെ പരാമർശിക്കാം. എൻ്റെ പ്രിയമുള്ളവരെ, അപ്പോൾ എന്തുകൊണ്ടാണ് ഇവിടെ ബ്രാക്കറ്റിലെ ഹദീസ് എന്ന് മാത്രം കൊടുക്കുകയും കിതാബിൻ്റെ പേര് നൽകാതിരിക്കുകയും ചെയ്തത്? അതിൽ നിന്നു തന്നെ വ്യക്തമാണ് ഇതിൻ്റെ സോഴ്സ് പറയാൻ സാധ്യമല്ലാത്ത വണ്ണം ദുർബലമായിട്ടുള്ള, ഒരുപക്ഷെ ആശയം നല്ലതായിരിക്കാം, പക്ഷേ എന്താ അറിയോ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേലെ അവിടുത്തെ വചനമായൊരു കാര്യം പറയുമ്പോൾ അതിന് കൃത്യതയും വ്യക്തതയും ആവശ്യമാണ്. എങ്ങനെയെങ്കിലും പറഞ്ഞാൽ പോരാ എന്നുള്ളത് നമ്മൾ അറിയേണ്ടതുണ്ട്. അപ്പം അതുകൊണ്ട് നമുക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, പ്രിയമുള്ള സഹോദരങ്ങളെ, തീർച്ചയായിട്ടും എന്തൊരു ഹദീസ് പറയുകയാണ് എങ്കിലും അത് ഏത് ഗ്രന്ഥത്തിലാണ്, അത് സഹീഹാണോ ലഈഫാണോ എന്ന് പറയാതെ നമ്മൾ പ്രചരിപ്പിക്കുന്നത് ശരിയല്ല എന്നാണ് ഓർമ്മപ്പെടുത്തുവാനുള്ളത്. അതുകൊണ്ട് ഇത്തരം ഹദീസുകൾ പ്രചരിപ്പിക്കുന്ന ആളുകൾ നല്ലവണ്ണം ശ്രദ്ധിക്കണമെന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. നിങ്ങൾ നോക്കൂ, ഹിജ്റ 597 വഫാത്തായിട്ടുള്ള ലോകപ്രസിദ്ധ ഹദീസ് നിദാന ശാസ്ത്ര പണ്ഡിതൻ Jamaluddin Abdurrahman bin Ali bin Muhammad al Jawzi അദ്ദേഹത്തിന്റെ അൽ മൗലൂആത്ത് എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തബൂക്ക് യുദ്ധം കഴിഞ്ഞ് വരികയായിരുന്നു. അഖ്ബല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം മിൻ ഗസ്വതി തബൂക്ക് ഫസ്തഖ്ബലഹു സഅദ് ബിൻ മുആദ് അൽ അൻസാരി ഫസാഫഹു النبي സല്ലല്ലാഹു അലൈഹി വസല്ലം ثم قال له ما هذا الذي اكتبت يداك فقال يا رسول الله أضرب بالمرو المسحات فأنفقه على عيالي. قال فقبل النبي صلى الله عليه وسلم يده وقال هذه يد لا تمسها النار أبدا. ഇതാണ് ഹദീസ്. അതായത് തബൂക്ക് യുദ്ധം കഴിഞ്ഞുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വരികയായിരുന്നു. അപ്പോൾ സഅദ് ബിൻ മുആദ് അൽ അൻസാരി എന്ന് പറയുന്ന ആള് പ്രവാചകനെ സ്വീകരിച്ചു, ആ സ്വഹാബി സ്വീകരിച്ചു. ഫസാഫഹു നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെ പ്രവാചകനെ അദ്ദേഹത്തിന് ഹസ്തദാനം നടത്തി. സുമ്മ ഖാല ലഹു മാ ഹാദാ, അല്ലദീ ഇക്തബത് യദാക്, നിന്റെ കൈകളിൽ ഇതെന്താണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു. ഫഖാല യാ റസൂലല്ലാഹ് അൽരിബു ബിൽ മർബി അൽ മിസ്ഹാത്ത് ഫഉൻഫിഖുഹു അലാ ഇയാലി. അള്ളാഹുവിൻ്റെ റസൂലേ, ഞാൻ എൻ്റെ കുടുംബത്തിന്, എൻ്റെ മക്കൾക്ക് നൽകുന്നതിന് വേണ്ടി അധ്വാനിച്ചതിൻ്റെ തഴമ്പാണ് എൻ്റെ കൈകളിൽ എന്ന് പറഞ്ഞു. ഖാല ഫഖബ്ബല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം യദഹു. അങ്ങനെ റസൂലുള്ളാഹി അദ്ദേഹത്തിൻ്റെ കൈ ചുംബിച്ചു. വഖാൽ, എന്നിട്ട് പറഞ്ഞു, ഹാദിഹി യദുൻ ലാ തമസ്സുഹന്നാറു അബദാ. ഇതാ ഈ കൈയുണ്ടല്ലോ, ഇതിനെ ഒരിക്കലും തന്നെ നരകം സ്പർശിക്കുകയില്ല. ഇതാണ് ആ വചനം. ഇത് കൊടുത്തുകൊണ്ട് മഹാനായിട്ടുള്ള ഇബ്നു ജൗസി അഥവാ Jamaluddin Abdurrahman bin Ali ibn Muhammad al Jawzi ഹിജ്റ 597 വഫാത്തായി പോയിട്ടുള്ള മഹാനവറുകളാണ്. അദ്ദേഹം പറയുന്നു, പ്രിയമുള്ള സഹോദരങ്ങളെ, അദ്ദേഹം പറയുന്നു, ഹാദാ ഹദീസുൻ മൗളൂഉൻ, ഈ ഹദീസ് മനുഷ്യർ നിർമ്മിച്ചുണ്ടാക്കിയതാണ്. കാരണം എന്താ? ഫഇന്ന സഅദ് ഇബ്നു മുആദ് ലം യകുൻ ഹയ്യൻ ഫീ ഗസാത്തി തബൂക്ക്. തീർച്ചയായും സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹു തബൂക്ക് യുദ്ധകാലഘട്ടത്തിൽ അദ്ദേഹം ജീവനോടെ ഉണ്ടായിരുന്നില്ല. ലിഅന്നഹു മാത ബഅദ ഗസാത്തി ബനി ഖുറൈള, കാരണം ബനു ഖുറൈള യുദ്ധത്തിന് ശേഷം അദ്ദേഹം മരണപ്പെട്ടിരുന്നു. മിനസ്സഹ്മില്ലദീ റുമിയ ബിഹി യൗമൽ ഖന്ദഖ്, ഖന്ദഖ് യുദ്ധവേളയിൽ, അഹ്സാബ് യുദ്ധവേളയിൽ അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ള ഏറ് കാരണം, അമ്പിനാലുള്ള ഏറ് കാരണം, ഖന്ദഖ് യുദ്ധവേളയിൽ കിട്ടിയിട്ടുള്ള അമ്പിനാലുള്ള ഏറ് കാരണം ബനു ഖുറൈള യുദ്ധശേഷം അദ്ദേഹം വഫാത്തായിരുന്നു. മനസ്സിലായല്ലോ? അതുകൊണ്ട് തബൂക്ക് യുദ്ധകാലഘട്ടത്തിൽ അദ്ദേഹം ജീവിച്ചിരുന്നില്ല. പിന്നെ എങ്ങനെയാണ് തബൂക്ക് യുദ്ധം കഴിഞ്ഞു വരുമ്പോൾ പ്രവാചകനെ സ്വീകരിക്കുക? അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്നിട്ട് പറയുന്നു, വക്കാനത്ത് ഗസാത്തു ബനി ഖുറൈള ഫീ സനതി ഖംസിൻ മിനൽ ഹിജ്റ, ഹിജ്റ 5-ാം വർഷമായിരുന്നു ബനു ഖുറൈള യുദ്ധം. ഫഅമ്മാ ഗസാത്തു തബൂക്ക് ഫഇന്നഹാ കാനത് ഫീ സനതി 9 9. തബൂക്ക് യുദ്ധം ഹിജ്റ 9-ാമത്തെ വർഷവുമായിരുന്നു. ഇതാണ്. അപ്പോ നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം, ഈ സംഭവം മനുഷ്യർ നിർമ്മിച്ചുണ്ടാക്കിയിട്ടുള്ള, ആരൊക്കെയോ പ്രവാചകന്റെ മേൽ നിർമ്മിച്ചുണ്ടാക്കിയിട്ടുള്ള ഒരു കഥയാകുന്നു. ഇതിൻ്റെ സനദിലുള്ള മുഹമ്മദ് ബിൻ തമീം അൽ ഫിറിയാനി എന്ന് പറയുന്ന ആൾ കദ്ദാബുൻ, അദ്ദേഹം നുണയനാകുന്നു എന്നാണ് മഹാനവറുകൾ ഇതിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അദ്ദേഹം മാത്രമല്ല, ഖാല ഇബ്നു ഹിബ്ബാൻ, ഇബ്നു ഹിബ്ബാൻ പറയുന്നു, കാന യളഉൽ ഹദീസ്, അദ്ദേഹം ഹദീസ് ചമച്ചുണ്ടാക്കുന്ന ആളാകുന്നു. എൻ്റെ പ്രിയമുള്ളവരെ, ഇനി നമ്മുടെ കയ്യിൽ നിങ്ങൾ നോക്കൂ, ഹിജ്റ 1250 വഫാത്തായി പോയിട്ടുള്ള പ്രസിദ്ധ പണ്ഡിതനായിട്ടുള്ള Muhammad bin Ali bin Muhammad Shawkani എന്ന് പറയുന്ന മഹാനവറുകളുടെ അൽ ഫവായിദുൽ മജ്മുഅ ഫിൽ അഹാദീസിൽ മൗളൂഅ എന്ന് പറയുന്ന ഗ്രന്ഥമുണ്ട്. ആ ഗ്രന്ഥത്തിൽ പറയുന്നു, ഈ ഹദീസ് ഹാദിഹി യദുൻ ലാ തമസ്സുഹന്നാറു, ഇതാ ഈ കൈയുണ്ടല്ലോ നരകം അതിനെ സ്പർശിക്കുകയില്ല എന്ന് പറയുന്ന ഈ വചനം, അത് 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 വക്കാല ഹാദൽ ഹദീസു ബാത്തിലുൻ, ഈ ഹദീസ് ബാത്തിലാണ് എന്ന് മഹാനായിട്ടുള്ള ഇമാം ഖതീബ് പറഞ്ഞിട്ടുണ്ട്. അൽ ഫവായിദുൽ മജ്മുഅ ഫിൽ അഹാദീസിൽ മൗളൂഅ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ പറയുകയാണ്. ഇനി നിങ്ങൾ നോക്കൂ, ഈ സംഭവം മഹാനായിട്ടുള്ള ആധുനിക ഹദീസ് പണ്ഡിതനായിട്ടുള്ള അൽ അല്ലാമത്തു നാസിറുദ്ദീൻ അൽ അൽബാനി റഹിമഹുല്ല ഹിജ്റ 1420 വഫാത്തായി പോയിട്ടുള്ള മഹാൻ രേഖപ്പെടുത്തുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് ലഈഫുൻ, ഇത് ദുർബലമാകുന്നു എന്നുള്ളതാണ്. ഒട്ടേറെ പണ്ഡിതന്മാർ ഇതിൻ്റെ ഈ ഹദീസിനെ വിമർശിച്ചിട്ടുണ്ട്. ഇത് മൗലു ആണെന്നും അതോടൊപ്പം തന്നെ ലഈഫാണെന്നും ഒക്കെ പറഞ്ഞിട്ടുണ്ട് എന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. സിൽസിലത്തുൽ അഹാദീസിൽ ലഈഫ വൽ മൗളൂഅ വ അസറുഹ സയ്യി ഫിൽ ഉമ്മ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥത്തിൽ സവിസ്തരം ഈ കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട് എന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. അള്ളാഹു നന്മകൾ മനസ്സിലാക്കുവാനും തിന്മകളിൽ നിന്ന് വിട്ടു നിൽക്കുവാനും നാം ഏവരെയും അനുഗ്രഹിക്കട്ടെ. ഒരു ഹദീസ് പ്രചരിപ്പിക്കുമ്പോൾ അത് സ്വഹീഹാണെന്നോ അത് ലഈഫാണെന്നോ കൃത്യമായി അറിയാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മേൽ കളവ് പറയുക എന്നുള്ളത് ഇസ്ലാമിക ദൃഷ്ട്യാ ഗുരുതരമായ തെറ്റാകുന്നു എന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.